Praise the Lord. Hallelujah. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ദൈവവചനത്തെക്കുറിച്ചും ദൈവവചനം വായിക്കേണ്ടതിനെക്കുറിച്ചും ദൈവവചനം ആവർത്തിച്ച് ചൊല്ലി പ്രാർത്ഥിക്കേണ്ടതിനെക്കുറിച്ചുമാണ്. എൻ്റെ ജീവിതത്തിൽ ഈ തിരിച്ചറിവുണ്ടായത് മുതൽ ഇന്ന് വരെയും വചനത്തിൻ്റെ ശക്തി എന്താണെന്ന് എനിക്ക് അനുഭവിക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. എബ്രായർ 4:12 പറയുന്നത് പോലെ ദൈവത്തിൻ്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ്. ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും ആത്മാവിലും ചേതനയിലും സന്ധിബന്ധങ്ങളിലും തുളച്ചു കയറി ഹൃദയത്തിൻ്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണ്. ദൈവത്തിൻ്റെ വചനം അത് സത്യമാണ്. അതെന്നേക്കും നിലനിൽക്കുന്ന വചനമാണ്. ദൈവം വചനം തന്നെയാണ്. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചതാണ് ദൈവം. ആയതിനാൽ എന്നെ കേൾക്കുന്ന എൻ്റെ സഹോദരങ്ങളെ, നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ ദിവസവും നിങ്ങൾ വചനം വായിക്കുകയും നമ്മുടെ ഹൃദയത്തിൽ സ്പർശിക്കുന്ന വചനങ്ങൾ ഹൃദിസ്ഥമാക്കുകയും അത് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ് ആ വചനത്തിൻ്റെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ പ്രാപിക്കേണ്ടതിന് പരിശ്രമിക്കുകയും ചെയ്യുക. ഒരു വചനം മതി നമ്മളെ മാറ്റിയെടുക്കുവാനായിട്ട്. നമ്മുടെ മറ്റുള്ളവരെ മാറ്റിയെടുക്കുന്നതിനും നമുക്ക് വചനം ചൊല്ലി പ്രാർത്ഥിക്കാൻ സാധിക്കും. ഇന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ദൈവവചനം 2 കോരിന്തോസ് 9:8 മുതൽ 11 വരെയുള്ള വാക്യങ്ങളാണ്. 2 കോരിന്തോസ് 9:8 വചനം എല്ലാവർക്കും അറിയാവുന്നതാണ്. നിങ്ങൾക്കാവശ്യമുള്ളതെല്ലാം സദാസമർത്ഥമായുണ്ടാകാനും സൽകൃത്യങ്ങൾ ധാരാളമായി ചെയ്യാനും വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും സമൃദ്ധമായി നൽകാൻ കഴിവുറ്റവനാണ് ദൈവം. നമ്മുടെ ജീവിതത്തിൽ നമുക്കാവശ്യമുള്ളതെല്ലാം എല്ലാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്നിനും കുറവില്ലാതെ എല്ലാം, അതും സദാ എല്ലായ്പ്പോഴും സമൃദ്ധമായി നൽകാൻ കഴിവുറ്റവനാണ് ദൈവം. അതുകൊണ്ട് കർത്താവിൻ്റെ വചനത്തിൽ വിശ്വസിക്കുകയും വചനം ആവർത്തിച്ച് വിശ്വാസത്തോടെ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുകയും ചെയ്യുക. ഈ വചനം 2 കോരിന്തോസ് 9:8 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ് ഈ വചനത്തിൻ്റെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് നിങ്ങളെല്ലാവരും പരിശ്രമിക്കുക. നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും സ്വർഗീയ പിതാവ് നിങ്ങൾക്ക് നടത്തിത്തരും.
ഈ വചനം കേട്ട എല്ലാവരെയും ദൈവനാമത്തിൽ അനുഗ്രഹിക്കുന്നു. എല്ലാ നന്മകളും നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.